ഹായ്, എല്ലാവർക്കും എൻ്റെ ഈ കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് മലയാറ്റൂർ അടിവാരത്ത് നക്ഷത്ര തടാകം കാണാനായിട്ട് പോവാണ്. ഞങ്ങൾ 2 ദിവസം പോയിരുന്നു, പക്ഷേ ശരിക്കും വീഡിയോ പിടിക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ പരമാവധി പിടിക്കാൻ പറ്റാവുന്ന അത്ര ഭംഗിയായിട്ട് ഞങ്ങൾ പിടിച്ച് വീഡിയോ കാണിച്ചു തരാം നിങ്ങളെ. ഞങ്ങൾ പോകും വഴി എല്ലാ വീടുകളിലും നിറച്ച് ലൈറ്റ് നക്ഷത്രങ്ങളൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഞങ്ങളെല്ലാ വർഷവും നക്ഷത്ര തടാകം കാണാൻ വരാറുണ്ട്. അപ്പോൾ ഈ വർഷവും ഇപ്പോൾ ഞങ്ങൾ 2 പ്രാവശ്യം വന്നു, മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ വരുന്നത്. നിങ്ങളും എല്ലാ കുട്ടികളെയും ഒക്കെ കൊണ്ടുവന്ന് കാണിക്കണം. നല്ലൊരു എൻ്റർടൈൻമെൻറ്റാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ സന്തോഷമാവും. വൈകിട്ട് 6 മണി തുടങ്ങിയാണ് തടാകം ഓപ്പൺ ചെയ്യുന്നത്. അവിടെ ഓരോ റൈഡുകളും ഒക്കെ ഉണ്ട്. അതിലൊക്കെ കുട്ടികൾക്ക് കയറി കളിക്കാനും സന്തോഷിക്കാനൊക്കെ സാധിക്കും. ഞങ്ങൾ പോകുമ്പോൾ ഭയങ്കര തിരക്കായി തുടങ്ങിയായിരുന്നു. ഇത് കാടപ്പാറ പള്ളിയുടെ മുമ്പിൽ നിന്ന് തുടങ്ങി നക്ഷത്രങ്ങൾ രണ്ട് വശത്തും നക്ഷത്രങ്ങളൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ നക്ഷത്ര തടാകത്തിലേക്ക് പോവാണ്. അപ്പം അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ട് ആസ്വദിക്കുക. ഒരുപാട് പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. ജാതി മതം ഒന്നുമില്ല, ആർക്ക് വേണമെങ്കിലും വന്ന് കാണാവുന്ന സൗകര്യമുണ്ട്. അപ്പം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് സന്തോഷിക്കുക.
200 രൂപ.
എൻ്റെ കയ്യിലുണ്ട്.
അവിടെ ഇരുന്നോണ്ട് ഞങ്ങൾ നക്ഷത്ര തടാകം കാണിച്ചു തരാം.
ഹായ്, ഞങ്ങളങ്ങനെ ചിറയുടെ ഭാഗത്തെത്തി. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഭാഗത്തേക്ക് ഇറങ്ങി വരുന്നത്. ഇവിടെ ഒരു വാട്ടർഫോൾസ് പോലെ ഒരു ഇത് കാണിച്ചു വെച്ചിട്ടുണ്ട്. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞങ്ങൾ അവിടെയൊക്കെ കുറച്ച് നേരം നിന്ന് സെൽഫിയൊക്കെ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് മുമ്പ് പോയത്. അപ്പോൾ ചിറയ്ക്ക് ചുറ്റുമുള്ള ലൈറ്റ് കാണാൻ നല്ല രസമാണ്, നല്ല ഭംഗിയായിട്ടുണ്ട്.
അവിടെ ഇരുന്നോണ്ട് ഞങ്ങൾ നക്ഷത്ര തടാകം കാണിച്ചു തരാം.
ഞങ്ങളവിടെ നിന്ന് 2-3 ഫോട്ടോ ഒക്കെ എടുത്തു. മോന് നിൽക്കാനായിട്ട് അവന് സമ്മതമായതുകൊണ്ട് അവൻ ഓടിപ്പോണേ. ഞാൻ 2-3 ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങളവിടുന്ന് മറ്റേ റൈഡുകളൊക്കെ ഉള്ള സ്ഥലത്തേക്ക് പോയി കുറച്ച് ഫോട്ടോസ് അവിടെ നിർത്തുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇത് കൂടെ പോകുമ്പോൾ മറ്റേ ക്രിസ്മസ് പപ്പ മറ്റേ ഇത് മറ്റേ തേരിൽ വന്നിറങ്ങുന്നതിൻ്റെ ഒരു ഇത് ചിറയുടെ നടുക്ക് വെള്ളത്തിൽ റെഡിയാക്കിയിട്ടുണ്ട് അവർ. അത് നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ന്യൂ ഇയറിൻ്റെ അത് കത്തിക്കാനുള്ള പപ്പ ഒരുങ്ങി കഴിഞ്ഞു. അവിടെ ഭയങ്കര പൊടിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അധികം നേരം അവിടെ നിൽക്കാൻ പറ്റണ്ടായില്ല. ഇത് കാലിലൊക്കെ ഇടുന്ന പാദസരങ്ങൾ ഒക്കെ വിൽക്കാൻ വെച്ചിരുന്നത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അതൊക്കെ കണ്ടപ്പോൾ എടുത്തതാണ്. പിന്നെ ഒരുപാട് ആളുകൾക്ക് കയറി ഉല്ലസിക്കാനുള്ള റൈഡുകൾ ഇതിലൊക്കെ ഞങ്ങൾ കയറിയില്ല, കണ്ടോളൂ. ഞങ്ങൾക്ക് ഇതിലൊക്കെ കയറാനുള്ള പേടിയുണ്ട്. ഒരുപാട് ഇങ്ങനെ ആളുകൾക്ക് കയറി ഉല്ലസിക്കാനുള്ള സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് കണ്ട് ഞങ്ങൾ സന്തോഷിച്ചു. ഞങ്ങൾക്ക് ഇത് കുട്ടികൾക്കൊക്കെ ഇരുന്ന് കളിക്കാവുന്ന കൊച്ചു ജീപ്പുകളാണ്. ഒരു ജീപ്പുകളിലൊക്കെ കൊച്ചു പിള്ളേർക്ക് കളിക്കാൻ ഇതിൽ രസമായിരിക്കും. അവർക്ക് പേടിക്കില്ല. പിന്നെ ആകാശ ഊഞ്ഞാലുണ്ടായിരുന്നു. പിന്നെ മറ്റേ കൊച്ചുകുട്ടികൾക്കുള്ള ബൈക്കുകൾ, പിന്നെ ഇതും കൊച്ചുകുട്ടികൾക്കുള്ളതാണ്. ആനയുടെ രൂപത്തിലുള്ള ഇത്. പിന്നെ കൊച്ചുകുട്ടികൾക്ക് ഊർന്നിറങ്ങി കളിക്കാനുള്ള ഇത്. പിന്നെ മറ്റേ ട്രെയിൻ, പിന്നെ സാധാ മോഡലുള്ള ട്രെയിനും ഈ പാളത്തിൽ കൂടെ പോണ ട്രെയിൻ അവിടെ ഉണ്ട്. ഇത് കാണാൻ നല്ല രസമാണ് കാണാൻ. ഞങ്ങളിതൊക്കെ കണ്ട് ഇങ്ങനെ സന്തോഷിച്ചായിരുന്നു. ഇനിയുള്ളതൊക്കെ നിങ്ങൾ കാണുക. ഇതാണ് മറ്റേ സാധാ ട്രെയിൻ. ഇത് നല്ല രസമാണ്. ഇതിൽ കയറണമെങ്കിൽ 80 രൂപയാണ് ടിക്കറ്റ്. പക്ഷെ രസമാണ്, കുട്ടികൾക്കൊരു സന്തോഷമാവും.
ഒരുപാട് ജനങ്ങൾ വന്ന് നിൽപ്പുണ്ട്. നല്ല തിരക്കായിരുന്നു. പൊടിയുടെ ശല്യം ഭയങ്കരമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഗെയിം കളിക്കാനാണ് പോയത്. ഇത് 6 ബോൾ നമുക്ക് തരും. ഇതിന് 50 രൂപയാണ് കൊടുക്കേണ്ടത്. 6 ബോൾ വലിയ സംഖ്യയിലേക്ക് വീണ് വലിയ സംഖ്യ കിട്ടിയെങ്കിൽ നമുക്ക് അതിൻ്റെ അനുസരിച്ചുള്ള സമ്മാനങ്ങൾ വലുത് വലുത് കിട്ടുള്ളൂ. അപ്പം മുമ്പ് മോനാണ് കളിച്ചത്. അതിൽ അവനൊന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ കളിച്ചു.
അത് കറക്റ്റായിട്ട് തന്നെയാണ് പറയുന്നേ തുടങ്ങുമ്പോ.
അടുത്തതായി ഞാനാണ് കളിച്ചത്. എനിക്ക് ഫസ്റ്റ് നമ്പർ ചെറിയ നമ്പറുകളിലാണ് വീണത്. അപ്പോൾ ആകെ വിഷമമായി. അത് കഴിഞ്ഞ് പിന്നെ ഞാനിട്ട ബോളുകളെല്ലാം 6-ൽ തന്നെ ചെന്ന് വീണ് കൊടുക്കുന്നത്. അങ്ങനെ എനിക്ക് 22 പോയിന്റ് കിട്ടി. എനിക്കൊരു അരിപ്പപ്പാത്രം കിട്ടി. പാത്രം ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇപ്പോൾ ഭയങ്കര തിരക്കാണ്, ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. അടുത്തത് റിങ് എറിഞ്ഞ് വീഴ്ത്തുന്ന ഇതിലാണ് പോയത്. പക്ഷെ ഞങ്ങൾക്ക് അതിലൊന്നും കിട്ടിയില്ല. റിങ്ങിൻ്റെയും 50 രൂപ, 50 രൂപയാണ്. അങ്ങനെ ഞങ്ങൾ കണ്ട് ഞങ്ങൾ പച്ചക്കറിയുടെ മറ്റേ സാധനം ഒരെണ്ണം മേടിച്ചു കഴിച്ചു. വളരെ നല്ല സാധനമാണ്. നിങ്ങളൊക്കെ മേടിച്ച് കഴിക്കണം. ഇതിൻ്റെ പേര് എന്താണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അങ്ങനെ അത് ഞങ്ങൾ മേടിച്ചു. പിന്നെ ഞങ്ങൾ ഓരോ ഐസ്ക്രീമൊക്കെ മേടിച്ചു. തിരക്കായതുകൊണ്ടാണ് കാണിക്കാൻ പറ്റാഞ്ഞത്. ഭയങ്കര തിരക്കായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പറ്റാത്ത രീതിയിൽ തിരക്കായിരുന്നു. മരണക്കിണറൊക്കെ ഉണ്ട് കേട്ടോ. മരണക്കിണറൊക്കെ നിങ്ങൾക്കൊക്കെ കണ്ട്
அங்க கேளுங்க, அங்க என்ன சொல்றாங்க? ஹலோ ஹலோ, அவங்க என்ன சொல்றாங்க?
രസിക്കാം.
അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് തിരിച്ചു പോവാണ്. ഇതാണ് എനിക്ക് കിട്ടിയ സമ്മാനം. കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവാണ്, വണ്ടിയുടെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ ഞാൻ പോകും വഴി നക്ഷത്രങ്ങളുടെ വീഡിയോ പിടിച്ചതാണ്. നല്ല രസമാണ് കാണാൻ. അവിടെ വിട്ട് പോകാൻ തോന്നുന്നില്ല, അതുപോലെ ഭംഗിയാണ് ആ സ്ഥലം കാണാൻ. നിറച്ച് നക്ഷത്രങ്ങൾ ലൈറ്റ് തെളിഞ്ഞ്
നിങ്ങളുടെ വീട്ടുകാരൊക്കെ കച്ചവടമാണ്.
നിൽക്കുന്നു. അപ്പം
എല്ലാ വീട്ടുകാരും കച്ചവടം ചെയ്യാണ്.
എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.
വീട്ടുകാർക്ക് വീട്ടുകാരാ.
നിങ്ങളെല്ലാവരും വീഡിയോ കാണുമ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞങ്ങളിനിയും നല്ല വീഡിയോസുമായിട്ട് വരാൻ ശ്രമിക്കാം. കാരണം ഞാൻ എപ്പോഴും പുറത്തു പോകാൻ പാടില്ലാത്തതുകൊണ്ടൊക്കെയാണ് പുറത്തു പോകാത്തത്. പരമാവധി വീഡിയോസൊക്കെ ഞാൻ ഇടാൻ ശ്രമിക്കാം. അപ്പം നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ശരി.